എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന കെ എസിൻ്റെ വിജ്ഞാപനം പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിപ്പിക്കും അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷനിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം എടുത്തതായിരിക്കണം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പുതുതായിട്ട് പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് അപ്ലോഡ് ചെയ്ത തീയതി മുതൽ പത്ത് വർഷക്കാലത്തേക്ക് പ്രാബല്യം ഉണ്ടായിരിക്കും. ഫോട്ടോ സംബന്ധിച്ച് മറ്റ് നിബന്ധനകളൊന്നും തന്നെ മാറ്റമില്ല. അപേക്ഷാ ഫീസ് നൽകേണ്ട ആവശ്യമില്ല. പാസ്വേഡ് രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടതും വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥികളുടെ ചുമതലയാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. കമ്മീഷനുമായുള്ള എല്ലാ കത്തിടപാടുകളും യൂസർ I D പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. കമ്മീഷന് മുമ്പാകെ ഒരിക്കൽ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷ സ്വാഭാവികമായിട്ട് സ്വീകരിക്കപ്പെടുന്നതാണ്. അപേക്ഷ സമർപ്പ സമർപ്പണത്തിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ വിവരങ്ങൾ ഒഴിവാക്കുവാനോ കഴിയുകയില്ല. ഭാവിയിലെ ഉപയോഗത്തിനായിട്ട് ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ അപേക്ഷയുടെ ഒരു സോഫ്റ്റ് കോപ്പി അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നത് നന്നായിരിക്കും. അതിനു വേണ്ടിയിട്ട് my application എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപേക്ഷ സംബന്ധമായിട്ട് കമ്മീഷനുമായി നടത്തുന്ന കത്തിടപാടുകളിൽ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് കൂടി സമർപ്പിക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏതവസരത്തിലായാലും സമർപ്പിക്കേണ്ട അപേക്ഷകൾ വിജ്ഞാപന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ട് കാണുന്ന പക്ഷം നിരുപാധികമായിട്ട് നിരസിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, ജാതി, വയസ്സ് മുതലായ തെളിയിക്കുന്നതിനുള്ള അസൽ പ്രമാണങ്ങൾ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതിയാകും. ഇനി നമുക്ക് ജനറൽ റിക്രൂട്ട്മെൻറ്റ് നോക്കാം. കാറ്റഗറി നമ്പർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടു മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വകുപ്പ് കെ എ എസ് ആണ്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസാണ്. ഇതിൽ stream one, stream two, stream three എന്നിങ്ങനെ ആണ് നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ശമ്പള സ്കെയിൽ വരുന്നത് എഴുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം മുപ്പത്തി ഒന്നാണ്. അതിൽ സ്ട്രീം വണ്ണിന് പതിനൊന്ന് ഒഴിവും സ്ട്രീം ടുവിന് പത്തും സ്ട്രീം ത്രീക്ക് പത്തുമാണ് ഉള്ളത്. സ്ട്രീം ഒന്നെന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. സ്ട്രീം രണ്ട് കേരള സർക്കാർ സർവീസിലെ വിവിധ വകുപ്പുകളിലെ പ്രൊബേഷൻ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുള്ള അല്ലെങ്കിൽ സ്ഥിര അംഗങ്ങളായിട്ടുള്ള ജീവനക്കാരിൽ നിന്നുള്ള അപേക്ഷയാണ്. അടുത്ത സ്ട്രീം സ്ട്രീം ത്രീ എന്ന് പറയുന്നത് ഗസറ്റഡ് ഓഫീസേഴ്സിൽ നിന്നുള്ള അപേക്ഷയാണ്. ഗസറ്റഡ് തസ്തികയിൽ അല്ലെങ്കിൽ അതിന് മുകളിൽ ഉദ്യോഗം വഹിക്കുന്നവരോ ഷെഡ്യൂൾ ഒന്നിൽ പരാമർശിച്ചിട്ടുള്ള പൊതു കാറ്റഗറികളിലെ തത്തുല്യ തസ്തികകളിൽ ഉദ്യോഗം വഹിക്കുന്നവരോ ആയ സർക്കാർ ജീവനക്കാരിൽ നിന്നുള്ള നേരിട്ടുള്ള നിയമനമാണ് സ്ട്രീം ത്രീ എന്ന് പറയുന്നത്. ഇനി ഒന്നിലധികം സ്ട്രീമുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് അർഹരായ ഉദ്യോഗാർത്ഥികൾ കാറ്റഗറി തിരിച്ച് പ്രത്യേകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. സർക്കാർ ഉത്തരവുകൾ അനുസരിച്ച് നാല് ശതമാനം ഒഴിവുകൾ ഭിന്നശേഷിയുള്ളവർക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്നു. കെ എ എസ് തസ്തികയിലുള്ള നാല് ശതമാനം സംവരണ ആനുകൂല്യം ലഭിക്കുന്നതിന് കണ്ടെത്തിയിട്ടുള്ള ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ള ഭിന്നശേഷി വിഭാഗങ്ങൾ ഫങ്ഷണൽ ക്ലാസിഫിക്കേഷനും ഫിസിക്കൽ റിക്വയർമെൻറ്റും ഉള്ളവർ ആയിരിക്കണം. അടുത്ത നമ്മൾ പറയുന്നത് പ്രായപരിധിയാണ്. സ്ട്രീം ഒന്നിനുള്ള പ്രായ പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. സ്ട്രീം രണ്ടെന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഗസറ്റഡ് ഓഫീസർ ആവാൻ പാടില്ല. അടുത്ത സ്ട്രീം മൂന്നാണ് ഗസറ്റഡ് ഓഫീസേഴ്സിന്. അവർക്ക് അൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമ്പത് വയസ്സ് തികയാൻ പാടില്ല എന്നാണ് അവരുടെ ഇളവ്. ഇനി അടുത്തൊരു കാര്യം, ഉദ്യോഗാർത്ഥി അപേക്ഷയിൽ അവകാശപ്പെട്ടിട്ടുള്ള ജാതി സമുദായം എസ് എസ് എൽ സി ബുക്കിൽ രേഖപ്പെടുത്തിയതിൽ നിന്നും വ്യത്യസ്തമാകുന്ന സാഹചര്യത്തിൽ നോൺ ക്രീമി ലെയർ അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റിനോടൊപ്പം ജാതി വ്യത്യാസം സംബന്ധിച്ച ബന്ധപ്പെട്ട ഗസറ്റ് വിജ്ഞാപനം കൂടി പ്രമാണ പരിശോധനാ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഇനി അടുത്തത് യോഗ്യതയെ പറ്റിയാണ് പറയുന്നത്. സ്ട്രീം ഒന്നിലുള്ളവർക്ക് ഏതെങ്കിലും വിഷയത്തിലുള്ള ഒരു ബാച്ചിലർ ബിരുദമാണ് വേണ്ടത്. സ്ട്രീം രണ്ടിൽ ഉള്ളവർക്കും അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തിലുള്ള ബാച്ചിലർ ബിരുദം ആവശ്യമാണ്. ഇതൊക്കെ വെരിഫിക്കേഷൻ സമയത്ത് നമുക്ക് ഹാജരാക്കണം. പ്രൊബേഷൻ പൂർത്തിയാവുകയും ചെയ്തിരിക്കണം.
ഇനി അടുത്ത് പറയുന്ന അപേക്ഷ സമർപ്പിക്കേണ്ട രീതിയാണ്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള W W W dot Kerala P S C dot G O V dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് അപേക്ഷകൾ അയക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിൽ അപ്ലൈ now മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് ഇപ്പോൾ നൽകേണ്ടതില്ല. കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള Kerala P S C dot G O V dot in എന്നിലെ നിർദ്ദേശങ്ങൾക്കും ഗസറ്റ് വിജ്ഞാപനത്തോടൊപ്പം ഭാഗം രണ്ടായിട്ട് ഉൾപ്പെടുത്തിയുള്ള പൊതുവ്യവസ്ഥകളിലും വിജ്ഞാപനത്തിലും വ്യവസ്ഥകൾക്കും അനുസരിച്ചാണ് ഉദ്യോഗാർത്ഥി അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിജ്ഞാപന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ട് സമർപ്പിക്കേണ്ട അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏതവസരത്തിലായാലും നിരുപാധികമായിട്ട് നിരസിക്കുന്നതാണ്. അപേക്ഷയിലെ ന്യൂനതകൾ പരിഹരിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് മറ്റൊരു അവസരം നൽകുന്നു. ആധാർ കാർഡുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങൾ തങ്ങളുടെ പ്രൊഫൈലിൽ ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയായിട്ട് നൽകേണ്ടതാണ്. അപേക്ഷയിലെ അവകാശവാദങ്ങൾ പിന്നീട് ഒരു ഘട്ടത്തിലും മാറ്റം വരുത്തുവാൻ അനുവദിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ ഇമെയിൽ I ഡിയും മൊബൈൽ ഫോൺ നമ്പറും നിർബന്ധമായിട്ടും കരസ്ഥമാക്കിയിരിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ നിയമനം ലഭിക്കുന്നവരെയുള്ള തീയതി വരെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറിലും യാതൊരു കാരണവശാലും മാറ്റം വരുത്താനും പാടുള്ളതല്ല. അതുപോലെ തന്നെ ഏത് ഭാഷയിലെ ചോദ്യമാണ് ആവശ്യമെന്ന വിവരം ഉദ്യോഗാർത്ഥി അപേക്ഷയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പരീക്ഷ എഴുതുവാനുള്ള സ്ഥിരീകരണം നൽകുന്നതിന് ആവശ്യപ്പെടുന്ന സമയത്തും ഏത് ഭാഷയിലെ ചോദ്യമാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാൻ ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അപേക്ഷയിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിൻ്റെ വിശദമായിട്ടുള്ള സിലബസ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank.